ഞാനിപ്പോൾ നിൽക്കുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലാണ്. അവിടെ റോസ് ഐലൻഡിലാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന കെട്ടിടങ്ങൾ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിയപ്പെട്ട കെട്ടിടങ്ങളാണ്. ഇത് ചരിത്ര സ്മാരകങ്ങളാണ്. എന്നാൽ വളരെ കൗതുകകരമായ കാര്യങ്ങൾ, ഓരോ കെട്ടിടങ്ങളും ഇതുപോലെ വൃക്ഷങ്ങളുടെ വേരുകൾ വന്ന് മൂടി കെട്ടിടങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. നീരാളി കൈകൾ എന്നതുപോലെയാണ് വൃക്ഷങ്ങളുടെ വേരുകൾ ഓരോ കെട്ടിടങ്ങളെയും വരിഞ്ഞ് മുറുക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഈ കാണുന്നതായിരിക്കുന്ന കെട്ടിടങ്ങൾ എന്താണെന്ന് ഓരോന്നോരോന്നായിട്ട് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന ഉപകരണങ്ങളും എന്തിനെക്കുറിച്ചാണെന്നൊക്കെ അടുത്ത വീഡിയോയിൽ വിശദീകരിക്കാം. ദയവായി അടുത്ത വീഡിയോ കാണുക.